സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖാണെന്ന് വിചാരിക്കുന്നു കേട്ടാ. അപ്പൊ നമ്മുടെ ദേ ഈ ഒരു ഭാഗത്ത് പൊന്നാങ്കണ്ണി ചീര നന്നായിട്ട് മുതച്ചുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കറി നമുക്ക് ഇതുകൊണ്ട് തന്നെ ഒരു തോരൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. മാത്രല്ല, ഇന്ന് തൊട്ട് നമ്മൾ നമ്മുടെ ശീതകാല പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ശീതകാല പച്ചക്കറിക്ക് നമ്മളിങ്ങനെ തുടക്കം കുറിക്കണതെന്നും, പിന്നെ മാത്രല്ല 2 വർഷമായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തു. മൂന്നാം വർഷവും നമ്മൾ ആ സെയിം ഗ്രോ ബാഗിൽ തന്നെയാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തുടർച്ചയായി 3 വർഷങ്ങളിൽ എങ്ങനെയാണ് സെയിം ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാന്നുള്ളതും നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാട്ടാ. പഴയ ഗ്രോ ബാഗുകളിലെ ചെടികളെല്ലാം പിഴുതെടുത്തതിന് ശേഷം നമ്മൾ ഒരു ഭാഗത്ത് മണ്ണ് നന്നായി കൂട്ടി. എന്നിട്ട് നമ്മളതിലേക്ക് ഡോളോമേറ്റ്, ചാണകപ്പൊടി, കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, ഹ്യൂമിക് വളം. ഇത് നമ്മൾ ഹ്യൂമിക് എന്തിനാ ചേർക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വളം നമ്മൾ ഇട്ട് കൊടുത്ത വളമെല്ലാം നന്നായി വലിച്ചെടുക്കാൻ ചെടിക്ക് പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഹ്യൂമിക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്, ആമസോണിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് എല്ലാ ഗ്രോ ബാഗുകളിലും, ഈ ഗ്രോ ബാഗ് നമ്മൾ മൂന്നാമത്തെ വർഷമാണ് കേട്ടോ അപ്പോൾ ഉപയോഗിക്കുന്നത്, യാതൊരു കുഴപ്പമില്ല. അപ്പോഴിതേ നമ്മുടെ പഴയ ചെടികളൊക്കെ നമ്മൾ വലിച്ചിട്ടത്, ഇത് അമരയുടെ തൈയും പിന്നെ കുറച്ച് മഞ്ഞളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ നമ്മൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് വരാം. പക്ഷേ ഇതും നമ്മൾ വലിച്ചെറിയണില്ല കേട്ടാ. ഈ ചെടിയെല്ലാം നമ്മൾ ഒരു ഇതേപോലെ ഒരു ടാങ്ക് നമ്മൾ കെട്ടിയിട്ട് അതിലേക്കാണ് നമ്മൾ അടിച്ച് വാരി കിട്ടുമ്പം ഉള്ള നമ്മുടെ കരിയിലയും പച്ചിലയും എല്ലാം നമ്മളിതിൽ ഒരു ടാങ്കിയിൽ ഇട്ട് കൊടുക്കുക. ആ ടാങ്കിക്ക് സൈഡിൽ ഒരു ഹോളും ഉണ്ടായിരിക്കണം. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടാണ് നമ്മുടെ ബയോഗ്യാസിൻ്റെ സ്ലറി വരുന്ന സ്ഥലം. ബയോഗ്യാസാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കുഴിയിൽ നമ്മുടെ വീട്ടിലെ ഭക്ഷ്യാവശിഷ്ടങ്ങൾ, നമ്മൾ അന്നന്ന് ആഹാരം പാകം ചെയ്യുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ നമ്മളിതിൽ നിക്ഷേപിക്കുമ്പോൾ നമുക്കിത് ഇപ്പുറത്ത് കാണുന്ന ഈ ഒരു ആ ഒരു ഓസ് ഉണ്ടല്ലോ, അതുവഴി നമുക്ക് പാചകവാതകം കിട്ടും. അപ്പം അതവിടെ നിൽക്കട്ടെ, ഇനി നമുക്കിതിൽ വെക്കാനുള്ള ചെടി വേണ്ടേ? അപ്പം അതിനായിട്ട് നമ്മൾ പോകുന്നത് വില്ലേജ് അഗ്രോയിലേക്കാണ് കേട്ടോ. 3 രൂപ മുതലാണ് നമുക്ക് ഇവിടുന്ന് തൈകൾ കിട്ടുന്നത്. നമ്മൾ കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പം അതേ ചേച്ചിയോട് നമ്മൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വന്നിട്ട് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാം ഞങ്ങളിതേ വീട്ടിലേക്കുള്ള കൃഷിക്കുള്ളതാണ് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് ചേച്ചി വെച്ച് തരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊക്കെ കൊണ്ടുപോയിട്ട് വേഗം നടണം അല്ലേ?
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് കുട്ടികളെ കൊണ്ട് ബാലവേല ചെയ്യിപ്പിക്കുന്നതെന്ന്. ബാലവേല ഒന്നല്ല കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
ആങ്ങളമാർക്കൊക്കെ ബീരിയ ഉമ്മാൻ ഉമ്മറി മോളത് പഠിക്കണ വലിയത് സ്ഥലത്താ, പഠിക്കണ വലിയത് സ്ഥലത്താണ്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ? ഹൈറ്. ഈ അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒടുക്കത്തതിലെ റാണിയാക്കാം. അത് കഴിഞ്ഞോളവൻ ജീവിച്ചു തീർത്താലെ ഭൂമിയിലെ സ്വർഗം ഞാൻ പൊരിയിലാക്കും. കൽക്കണ്ട കനിയെ കല്ലിന്റെ കഷ്ണയെ ഉമ്മാന്റെ മരുമോളെ പോരുന്നോ നീ? ഞാനൊറ്റ മോനാ നാടടുത്ത് നാട് വലിയ കുടിയിലെ സത്തല്ല.
അവരുടെ കളിസ്ഥലവും അവരുടെ കൃഷിസ്ഥലവും ഒക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ പിള്ളേരല്ലേ, നമ്മൾ വിളിച്ചിരുത്തി ചെയ്യിക്കുന്നതൊന്നുമല്ല, നമ്മൾ ചെയ്യുമ്പം നമ്മളോട് കൂടെ അവർ ചെയ്യുന്നതാണ്. പിന്നെ മക്കൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിലൊന്നും നമ്മൾ നോ പറയരുത്. ഭാവിയിൽ നമുക്ക് എല്ലാവരും എഞ്ചിനീയറും ഡോക്ടറും വക്കീലും ഒക്കെ ആയാൽ നമുക്ക് മാമുണ്ണുണ്ടോ. ഒന്ന് ആലോചിച്ച് നോക്ക്, ലോകം എത്ര പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സ്വിച്ച് ഇട്ടാൽ വയറ് നിറയുന്ന ഒരു കണ്ടുപിടുത്തവും നമ്മുടെ ഭൂമിയിൽ വരാൻ പോകുന്നില്ല. അതിന് നമ്മൾ കൃഷിക്കാരും കർഷകരും വിഭവങ്ങളും വിപണിയും ഒക്കെ തന്നെ വേണം. എന്താ അതല്ലേ അതിൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പച്ചിലവളം ഉണ്ടാക്കുന്ന സ്ഥലവും നമ്മുടെ ബയോഗ്യാസിൻ്റെ പ്ലാന്റും പിന്നെ 2-3 ടാങ്കുകളൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പം അതിൽ ഭൂമിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പം അതിൻ്റെ മേൽഭാഗം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കരുതല്ലോ. അപ്പം അവിടെ 2-3 പടവലും കോവനും ഒക്കെ അങ്ങ് കയറട്ടെന്നേ. ഭൂമിയിൽ സ്ഥലമില്ലെങ്കിൽ നമ്മൾ ആകാശത്ത് കൃഷി ചെയ്യും അല്ലേ? അതിന് ചുറ്റോറും നമ്മൾ വെണ്ടത്തൈകളും തക്കാളി തൈകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ വെണ്ടയ്ക്കും കോവയ്ക്കും എല്ലാം സ്ഥലമൊരുക്കി നമ്മുടെ കോവലുകുട്ടന്മാർ കയറാനുള്ള പന്തലാട്ടാ ഈ ഇട്ടിട്ടുള്ളത്. ഒപ്പം തന്നെ കൈപ്പക്കയും അതുപോലെ തന്നെ നമ്മുടെ ചുരക്കയും ഉണ്ട് കേട്ടാ. എല്ലാവരും മത്സരത്തിലാണ്, ആരാദ്യം പൂവിടും ആരാദ്യം പൂക്കും എന്നുള്ള ആ ഒരു മത്സരം.
ഓരോ ദിവസവും ഇതിൻ്റെ വളർച്ച കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഇത് നമ്മുടെ വീട്ടിലെ അലക്കല്ലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ വാലും മൂടൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചു. അപ്പം നിങ്ങൾക്കായിട്ട് കാണിക്കുകയാണത്. അപ്പം ദേ ഇതിലിങ്ങനെ വെള്ളം സ്റ്റോർ ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു വാൾവ് വെച്ചിട്ടുണ്ട് നമ്മൾ. അതിലാണ് നമ്മളിത് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനും ആവശ്യം കഴിഞ്ഞാൽ അത് തുറന്നു വിടാനുമുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതും അതേ, വെള്ളം പാഴാകുന്നില്ല. നമ്മുടെ ചെടികളുടെ കടക്കിലേക്ക് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ വെള്ളം പോകുന്നത്. അപ്പം അതേ നല്ല സാധനമാണ് കേട്ടോ. ഉപയോഗിച്ചപ്പോൾ നമുക്ക് സൂപ്പറാണ്. കുമ്പിടണ്ട, മാത്രമല്ല വെയിറ്റുള്ള തുണികളൊക്കെ നമുക്ക് ഇതുമ്മൽ കഴുകുമ്പോൾ നമുക്ക് ആ ഒരു നടുവേദന ഒന്നും അനുഭവപ്പെടുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ഓപ്പൺ കിളിക്കൂട്. വരുന്നവർക്കെല്ലാം സ്വാഗതം. അണ്ണാനും ചെമ്പോത്തും കുരുവികളും ഒത്തിരി പേരുണ്ട്. രാവിലെ നമ്മളെ കാണാതായിട്ടുണ്ടെങ്കിൽ ഒരു ബഹളം തന്നെയാണ്. ആരോഗ്യമുള്ള തലമുറ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ എളുപ്പമാർഗം നമുക്ക് ആവശ്യമായ വിഭവങ്ങൾ, പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ഏറ്റവും ചെറിയ രീതിയിലെങ്കിലും നമ്മൾ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമായ മാർഗം. അതിൽ നമുക്ക് പറ്റും പരിമിതികൾ ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് പറ്റും വിധത്തിൽ നമ്മൾ ചെയ്യുക. പിന്നെ സുരക്ഷിതമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഒരു ആരോഗ്യപൂർണമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകം എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നട്ടു നനച്ച് നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു സ്നേഹം കൂടെ ഉണ്ടാവും. അപ്പൊ അതിനൊരു ടേസ്റ്റ് കൂടുതലുമാണ്. മാത്രമല്ല അന്നമാണ് ഔഷധം. അപ്പൊ നമ്മള് ഭക്ഷണം തന്നെ നമ്മളൊരു മരുന്നായി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ മരുന്നിന്റെ ആവശ്യമുണ്ടോ? ഇല്ലാന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളും അഭിപ്രായം പറയാം. അപ്പൊ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് എഴുതി അറിയിക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഫോളോ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. മാത്രമല്ല യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാത്തവര് അതൊന്ന് ചെയ്തിടണം. മാത്രമല്ല വീണ്ടും നല്ല നല്ല വിശേഷങ്ങളായി വരുന്നത് വരയ്ക്കും. Bye from Thasneem Nowfal.